മാസപ്പടി കേസിൽ നെല്ലും പതിരും തിരിക്കാനൊരുങ്ങി ഇ ഡിയുടെ നിർണായക നീക്കം. SFIO കുറ്റപത്രത്തിന്റെ പകർപ്പ് ലഭിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ അപേക്ഷ നൽകിയിരിക്കുകയാണ്. ഇ ഡി അഭിഭാഷകനാണ് അപേക്ഷ നൽകിയിരിക്കുന്നത്. കുറ്റപത്രം പരിശോധിച്ച ശേഷം അതിവേഗം അന്വേഷണം ആരംഭിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ഇ ഡി നടപടി. കുറ്റപത്രം വൈകാൻ പാടില്ല എന്നും കുറ്റപത്രത്തിന്റെ പകർപ്പ് ലഭിച്ചാൽ ആ നിമിഷത്തിൽ തന്നെ ഇ ഡി തുടർ നടപടികളിലേക്ക് പോകും. ഇനി ഈ കേസിൽ ഒരു കാലതാമസവും പാടില്ല എന്ന നിലപാടിലാണ് ഇ ഡി വന്നിരിക്കുന്നതും. അതുപോലെ തന്നെ എത്രയും വേഗം തുടർ നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ വളരെ കാലമായി നീണ്ടു നീണ്ടു പോകുന്ന SFIO വിവാദത്തിലും അതേപോലെ തന്നെ മാസപ്പടി വിവാദത്തിലും ഒരു തീരുമാനമാകും. വളരെ നിർണായകമായ നീക്കത്തിലേക്കാണ് ഇ ഡി പോകുമ്പോൾ അതിവേഗം തന്നെ ഈ കേസിൽ ഒരു തീരുമാനമുണ്ടാകുമെന്ന് പ്രതീക്ഷയിലാണ് കേരള സമൂഹം. അതേസമയം മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരായ തെളിവുകൾ പരിശോധിച്ച് കള്ളപ്പണ നിരോധന നിയമപ്രകാരം നടപടിയെടുക്കുമെന്നാണ് ഇ ഡി ഇപ്പോൾ വിലയിരുത്തിയിരിക്കുന്നത്. ഇതിന്റെ തുടർ നടപടികളുടെ ഭാഗമായാണ് SFIOയുടെ കുറ്റപത്രം ആവശ്യപ്പെട്ടുകൊണ്ട് അപേക്ഷ നൽകിയിരിക്കുന്നതെന്നാണ് വിവരം ലഭ്യമാകുന്നത്. വീണയ്ക്കെതിരെ കള്ളപ്പണ നിരോധന നിയമപ്രകാരം കേസെടുത്ത് അന്വേഷണം ഊർജിതമാക്കാൻ ഇ ഡി ഡയറക്ടറുടെ അനുമതിയും ലഭിച്ചിരുന്നു. വീണയുടെ കമ്പനിക്ക് UAE bank account ഉണ്ടെന്നും അമേരിക്കയിൽ നിന്നടക്കം പണം വരുന്നുണ്ട് എന്നും കാണിച്ച് ഷോൺ ജോർജ് ഇ ഡിക്ക് പരാതി നൽകുകയായിരുന്നു. CMRL ഉദ്യോഗസ്ഥർക്ക് ഇ ഡി നോട്ടീസും നൽകിയിരുന്നു. വീണയെ ചോദ്യം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനാണ് ഇ ഡി ഇപ്പോൾ നീക്കം നടക്കുന്നത്. അതുപോലെ തന്നെ അതേസമയം മാസപ്പടി കേസിൽ SFIOയുടെ കുറ്റപത്രം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള CMRL നൽകിയ ഹർജി പുതിയ ബെഞ്ചിലേക്ക് വിടണമെന്ന നിർദ്ദേശത്തിൽ ചീഫ് ജസ്റ്റിസ് അടുത്തയാഴ്ച തീരുമാനമെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ കേസ് കേട്ട ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ചിലേക്ക് കേസ് തിരിച്ചയക്കാൻ ഇന്നലെ ഹർജി പരിഗണിച്ച ജസ്റ്റിസ് ഗിരീഷ് കട്പാലിയ ഉത്തരവിട്ടിരുന്നു. ജസ്റ്റിസിന്റെ അനുമതിയോടെ ആകണം പുതിയ ബെഞ്ച് കേസ് കൈമാറേണ്ടതെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. ചീഫ് ജസ്റ്റിസ് ഉത്തരവ് കൊണ്ട് ശേഷം പുതിയ ബെഞ്ചിന് മുമ്പാകെ ഇക്കാര്യം ലിസ്റ്റ് ചെയ്യുമെന്ന് കോടതി വൃത്തങ്ങൾ പറഞ്ഞു. അതുപോലെ CMRL ഹർജി തീർപ്പാക്കുവാനും വരെ കുറ്റപത്രം നൽകില്ല എന്ന ഉറപ്പ് ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ച് SFIO നൽകിയിരുന്നു എന്ന ഹർജിക്കാർ വാദിച്ചതിനാലാണ് ഈ പഴയ ബെഞ്ചിലേക്ക് തിരിച്ചയക്കാൻ ഉത്തരവിട്ടതും. CMRLന്റെ ഹർജിയിലെ കോടതി ഉത്തരവിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും ഇ ഡിയുടെ തുടർ നീക്കമുണ്ടാകുന്നതും. അതേസമയം മകൾ വീണ വിജയനെതിരായ മാസപ്പടി കേസിൽ പ്രതികരണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നിരുന്നു. താൻ അതിനെ ഗൗരവമായി കാണുന്നില്ല എന്നും കേസ് കോടതിയിൽ നടക്കട്ടെ എന്നും മുഖ്യമന്ത്രി പറയുകയും ചെയ്തു. മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെച്ചുള്ള രാഷ്ട്രീയ നീക്കമാണോ എന്ന ചോദ്യത്തോടും അദ്ദേഹം പ്രതികരിച്ചു. കേസ് കോടതിയിൽ നടക്കട്ടെ എന്ന് എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്നും നിങ്ങൾ വല്ലാതെ ബേജാറാകണ്ട എന്നും ആരോപണം ശുദ്ധ അസംബന്ധമാണ് എന്ന് എല്ലാവർക്കും അറിയാമെന്നും എന്റെ രാജി വരുമോ എന്ന് മോഹിച്ച് നിന്നോളൂവെന്നും നിങ്ങൾക്ക് വേണ്ടത് എന്റെ രക്തമാണ് എന്നതാണ് അദ്ദേഹം മാധ്യമങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞത്.
മകൾ വാങ്ങിയത് സേവനത്തിനുള്ള പ്രതിഫലമാണ് എന്നും തന്റെ മകളായതിനാലാണ് വേട്ടയാടുന്നതെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. മകൾ നടത്തിയ സ്ഥാപനം നൽകിയ സേവനത്തിനുള്ള പണമാണ് ലഭിച്ചതെന്നും അത് കള്ളപ്പണമല്ല എന്നും നികുതിയും കണക്കുകളും രേഖാമൂലം നൽകിയതാണ് എന്നും അത് മറച്ചു വെച്ചല്ലേ നിങ്ങൾ പ്രചരണം നടത്തുന്നതെന്നും അവിടെയാണ് ഇന്ന ആളുടെ മകൾ എന്ന പേരിൽ പറയുന്നതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. കോടിയേരി വിഷയത്തിലും വീണ വിജയന്റെ കേസിലും പാർട്ടിക്ക് രണ്ട് നിലപാടായിരുന്നോ എന്ന ചോദ്യത്തിൽ അതിൽ എത്ര ആശ്ചര്യം എന്തായിരുന്നു എന്നാണ് മുഖ്യമന്ത്രിയുടെ മറുചോദ്യം വന്നതും. വിഷയത്തിൽ പാർട്ടി പ്രതിരോധം ഉയർത്തുന്നതിൽ എന്താണ് ആശ്ചര്യമെന്നും അതുപോലെ തന്നെ ബിനീഷിന്റെ കേസിൽ കോടിയേരിയെ പറ്റി പരാമർശമുണ്ടായിരുന്നില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നു. News desk Karma News.